ആറളം ഫാമിലെ വന്യജീവി ആക്രമണത്തിൽ നടപടികൾ സ്വീകരിക്കാത്തതിൽ സർക്കാരിന് ഹൈക്കോടതിയുടെ അതിരൂക്ഷ വിമർശനം. കഴിഞ്ഞ 2 തവണയായി നിർദ്ദേശിച്ച കാര്യങ്ങളൊന്നും തന്നെ പാലിച്ചില്ലെന്ന് കോടതി കുറ്റപ്പെടുത്തി. വിവിധ വകുപ്പുകളെ തമ്മിൽ ഏകോപിപ്പിക്കുന്നതിനുള്ള സമിതി രൂപീകരിച്ചിട്ടില്ലെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. ആറളം ഫാമിലെ വന്യജീവി ആക്രമണം തടയുന്നതിന് കഴിഞ്ഞ 2 തവണയായി നിർദ്ദേശിച്ച കാര്യങ്ങളൊന്നും തന്നെ പാലിച്ചില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് Chief Justice Nitin Jamdar, Justice S Manu എന്നിവർ സർക്കാരിനെ അതിരൂക്ഷമായി വിമർശിച്ചത്. വിവിധ വകുപ്പുകളെ തമ്മിൽ ഏകോപിപ്പിക്കുന്നതിനുള്ള ഏകോപന സമിതി രൂപീകരിക്കണമെന്നും ഇതിന്റെ തലപ്പത്ത് ഉന്നത ഉദ്യോഗസ്ഥൻ ഉണ്ടാകണമെന്നും കഴിഞ്ഞ 2 തവണ കേസ് പരിഗണിച്ചപ്പോഴും ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഇത്തരമൊരു സമിതി രൂപീകരിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടിയ കോടതി പ്രാദേശിക തലത്തിൽ രൂപീകരിച്ച സമിതിയുടെ നേതൃത്വം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർക്ക് നൽകിയതിനെയും വിമർശിച്ചു. ആറളത്ത് വന്യജീവി ആക്രമണം തടയുന്നതിനാവശ്യമായ എല്ലാ നടപടികളും ഏർപ്പെടുത്തി വരികയാണെന്ന് സർക്കാർ കോടതിയെ അറിയിച്ചു. എന്നാൽ അക്കാര്യങ്ങളൊന്നും എന്തുകൊണ്ടാണ് തങ്ങൾക്ക് സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ ഇല്ലാത്തതെന്ന് കോടതി ചോദിച്ചു. സംസ്ഥാന, ജില്ലാ, പ്രാദേശിക തലത്തിൽ സമിതികൾ രൂപീകരിച്ചെന്നും സംസ്ഥാന തലത്തിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള മറ്റൊരു സമിതി ഇതിന് നേതൃത്വം നൽകുമെന്നും സർക്കാർ അറിയിച്ചു. ജില്ലാ കലക്ടറുടെ അധ്യക്ഷതയിൽ 5 തവണ യോഗം ചേർന്നതിന്റെ വിവരങ്ങളും കൈമാറി. എന്നാൽ വിദഗ്ധർ എന്താണ് നിർദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞിട്ടില്ലെന്നും ഹ്രസ്വകാല ദീർഘകാല കർമ്മപദ്ധതി എന്താണെന്ന് പറഞ്ഞിട്ടില്ല എന്നും കോടതി വ്യക്തമാക്കി. വൈദ്യുതി വേലിയുടെ നിർമ്മാണം പൂർത്തീകരിക്കുന്നതുൾപ്പെടെ മുന്നോട്ട് എന്താണ് ചെയ്യുന്നതെന്നത് സംബന്ധിച്ച് അവ്യക്തതയുണ്ടെന്നും കോടതി പറഞ്ഞു. എന്നാൽ ഇക്കാര്യങ്ങളിൽ നടപടികൾ എടുക്കുന്നുണ്ടെന്ന് സർക്കാർ അറിയിച്ചു. ഇക്കാര്യങ്ങൾ രേഖാമൂലം ഉണ്ടായിരിക്കണമെന്നും എല്ലാം വിശദമാക്കി അധിക സത്യവാങ്മൂലം സമർപ്പിക്കാനും കോടതി നിർദ്ദേശിച്ചു. കേസ് വീണ്ടും ഏപ്രിൽ 7-ന് പരിഗണിക്കും. Newsdeskkannurvision.